ഇന്ന് എന്നെ കണ്ടാൽ അദ്ദേഹം തിരിച്ചറിയുമോ? ഈ ചിന്തകൾക്ക് വിരാമമിട്ടുകൊണ്ട് സതീർത്ഥ്യൻ ലക്ഷ്മി ദേവിയും ഒന്നിച്ച് ഉചിതമായ സ്വീകരണം തന്നെ ഒരുക്കി സുദാമയ്ക്ക്. വാരി പുണർന്നു, കുശലാന്വേഷണം പങ്കുവച്ചു. സുദാമ ഭാണ്ഡത്തിൽ ഒളിപ്പിച്ചു വെച്ച അവിൽപ്പൊതി ഭഗവാൻ എടുത്തു ഭക്ഷിച്ചു. അത് കണ്ട് സുദാമ സായൂജ്യമടങ്ങി. ഒടുവിൽ യാത്ര തിരിച്ചു സുദാമ. ആരാണ് ഈ സുദാമ? സാക്ഷാൽ കുചേലൻ. ആ കുചേലന്റെയും സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും ലക്ഷ്മി ദേവിയുടെയും കഥ ഞങ്ങൾ ഈ ക്ഷേത്ര സന്നിധി നിങ്ങളുടെ അനുഗ്രഹാശിസുകളോടെ വേദിയിൽ നിറഞ്ഞാടാൻ പോകുകയാണ്. അനുഗ്രഹിക്കണം, ഒപ്പം പ്രാർത്ഥനയും ഉണ്ടാകണം. തൃശൂർ വിശ്വകേരളയുടെ പ്രഥമോപഹാരം നിറഞ്ഞ മനസ്സുകളുടെ നിസ്സീമമായ പ്രോത്സാഹനങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ പ്രോഗ്രാം തണ്ണീർക്കോട്ടത്ത് കാരയിൽ ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ അവതരിപ്പിക്കാൻ അവസരം ഒരുക്കി തന്ന കമ്മിറ്റി ഭാരവാഹികൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണനായി സിനിമാ സീരിയൽ രംഗത്തെ ശൈത്യൻ ശ്രീവത്സം വേഷമിടുമ്പോൾ ലക്ഷ്മി ദേവിയായി എത്തുന്നത് നാടക സിനിമ സീരിയൽ രംഗത്ത് ഒരുപാട് കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ ബിന്ദു അന്തിക്കാടാണ്. തോഴിയായി അശ്വിനി വിശ്വംഭരനും വേഷമിടുന്നു. വിശിഷ്യ സാമൂഹിക പ്രവർത്തകനായ MN എന്ന പേരിൽ അറിയപ്പെടുന്ന സുരേഷ് കുചേലൻ എന്ന സുദാമയെ അവതരിപ്പിക്കുന്നു. ഈ കലാസൃഷ്ടിയുടെ ചമയവും സാക്ഷാത്കാരവും നിർവഹിക്കുന്നത് നിങ്ങൾക്ക് ഏറെ പരിചയമുള്ള രാജൻ കാഞ്ഞിരക്കോടാണ്. വസ്ത്രാലങ്കാരം ഭാവന കയ്പമംഗലം. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും.
കൃഷ്ണ നിൻ ദ്വാരകയെവിടെ? ദൂരം ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ. കൃഷ്ണ നിൻ ദ്വാരകയെവിടെ? കാഴ്ചവെക്കാനി അവിൽ പൊതിയും കാലം കാത്തു സൂക്ഷിക്കുമീ ഓർമ്മകളും. കാഴ്ചവെക്കാനി അവിൽ പൊതിയും കാലം കാത്തു സൂക്ഷിക്കുമീ ഓർമ്മകളും. കീറക്കുടയും വടിയുമായി നിൻ പൂരം തേടി വരുന്നു കുചേലൻ.
കുടയും വടിയുമായി നിൻ പൂരം തേടി വരും കുചേലൻ. ദൂരം ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ. കൃഷ്ണ നിൻ ദ്വാരകയെവിടെ? സോപാനഗാന തീരത്തഴുകും സ്വർണ്ണത്താമര പോല സിംഹാസനത്തിൽ. സോപാനഗാന തീരത്തഴുകും സ്വർണ്ണത്താമര പോല സിംഹാസനത്തിൽ. ചാരയിടത്ത് ശ്രീദേവിയുമായി വാഴും ശ്യാമളവർണ്ണനെ തേടി. ചാരയിടത്ത് ശ്രീദേവിയുമായി വാഴും ശ്യാമളവർണ്ണനെ തേടി. ദൂരം ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ. കൃഷ്ണ നിൻ ദ്വാരകയെവിടെ? കാരുണ്യമൂർത്തി തൻ കമ്രരൂപം ഒന്നു കാണുവാൻ കണ്ടും കൺകുളിർക്കാൻ. കാരുണ്യമൂർത്തി തൻ കമ്രരൂപം ഒന്നു കാണുവാൻ കണ്ടും കൺകുളിർക്കാൻ. ജീവിതം കൊയ്തു കൊയ്തേറ്റിയ ദുഃഖത്തിൻ പാഴവൽ കാണിക്ക വയ്ക്കാൻ.
ജീവിതം കൊയ്തു കൊയ്തേറ്റിയ ദുഃഖത്തിൻ പാഴവൽ കാണിക്ക വയ്ക്കാൻ കൃഷ്ണ പാദങ്ങൾ തേടും കുചേലൻ, പാദങ്ങൾ തേടും കുചേലൻ. കൃഷ്ണ നിൻ ദ്വാരകയെവിടെ? ദൂരം ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ.